നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചോദ്യങ്ങൾ ചോദിച്ച് പരാജയപ്പെടുത്തുക എന്ന ഒരാശയത്തിലേക്ക് ഖുറൈശികൾ എത്തിച്ചു. അതിനുവേണ്ടി അവർ തീരുമാനിച്ച മാർഗം ഇതാണ്. ഒരു സംഘം ആളുകൾ മദീനയിലേക്ക് പോകും. മദീനയിൽ പൂർവകാല ഗ്രന്ഥങ്ങൾ ലഭിച്ചിട്ടുള്ള ജൂതന്മാരുണ്ട്. അവരോട് ചോദിക്കുക, എന്താണ് പ്രവാചകനോട് ചോദിച്ച് ഉത്തരം മുട്ടിക്കാൻ കഴിയുന്ന ചോദ്യങ്ങൾ. അങ്ങനെ ഒരു സംഘം മക്കയിൽ നിന്നും മദീനയിലേക്ക് പുറപ്പെടുക. കൂട്ടത്തിൽ നേതാവായിട്ട് നദർ ബിൻ ഹാരിസ് ഉണ്ട്, ഉഖബത്ത് ബിൻ അബി മുഈത്ത് തുടങ്ങിയ പ്രധാനികളുണ്ട്. അവർ മദീനയിലെത്തി. മദീനയിലെ പ്രമുഖരായ ജൂത പുരോഹിതന്മാരെ കണ്ടു. അവരോട് പറഞ്ഞു, മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം മുട്ടിക്കണം. അതിനുവേണ്ടി ഞങ്ങൾക്ക് വേദഗ്രന്ഥങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ പറഞ്ഞു തരണം. അവിടുത്തെ ജൂതന്മാർ ഈ വന്ന വ്യക്തികളോട് പറഞ്ഞു, 3 ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുക. ആ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം പറയാൻ കഴിഞ്ഞാൽ അദ്ദേഹം ശരിയായൊരു പ്രവാചകനാണ് എന്ന് മനസ്സിലാക്കാം. ഇനി ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുന്നില്ല എങ്കിൽ അദ്ദേഹം ഒരു പ്രവാചകത്വവാദിയാണെന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. പൂർവകാല സമൂഹങ്ങളിൽ ഒരു സംഘം യുവാക്കൾ നാട് വിട്ട് വിശ്വാസത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി യാത്ര ചെയ്തിട്ടുണ്ട്. ആരാണ് ആ സംഘം? രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ലോകം മുഴുവൻ സഞ്ചരിച്ച് നടന്ന ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു പൂർവകാല സമൂഹത്തിൽ. ആരാണ് ആ ഭരണാധികാരി? അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ എന്തെല്ലാമാണ്? മൂന്നാമത്തെ ചോദ്യം ആത്മാവിനെ സംബന്ധിച്ചാണ്. ആത്മാവിനെ സംബന്ധിച്ച് എന്താണ് പറയാൻ കഴിയുക എന്നും ഇങ്ങനെ 3 ചോദ്യങ്ങൾ മദീനയിലെ ജൂത പുരോഹിതന്മാർ മക്കയിൽ നിന്നും പോയ നദർ ബിൻ ഹാരിസും ഉഖബത്ത് ബിൻ അബി മുഈത്തും അടങ്ങുന്ന സംഘങ്ങൾക്ക് പറഞ്ഞുകൊടുത്തു. ഈ സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലെത്തി മക്കയിൽ. നബിയോട് ഈ 3 ചോദ്യങ്ങൾ കൃത്യമായി ചോദിച്ചു. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദ്യങ്ങൾ കേട്ടിട്ട് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ നാളെ നിങ്ങൾക്കത് പറഞ്ഞു തരാം. ഒരു മുസ്ലിമിൻ്റെ വചനങ്ങളിൽ പിന്നീട് ചെയ്യാൻ വിചാരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരു ഇൻഷാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടെങ്കിൽ നാളെ പറയാം എന്ന് പറയേണ്ടതായിരുന്നു. ചരിത്രകാരന്മാർ എഴുതുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് പറയുമ്പോൾ ഇൻഷാ അള്ളാഹ് നാളെ പറയാം എന്ന വാക്കിനോടൊപ്പം ഇൻഷാ അള്ളാഹ് ചേർത്ത് പറഞ്ഞില്ല.
ദൗർഭാഗ്യവശാൽ ആ വിഷയത്തിൻ്റെ വിശദീകരണം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഴി അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും എത്താൻ സമയം താമസിച്ചു. ഏകദേശം 15 ദിവസത്തോളം താമസിച്ച ശേഷമാണ് ഈ വിഷയത്തിൽ ജിബ്രീലിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടി വരുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിറ്റേ ദിവസം പറയുമെന്ന് പറഞ്ഞു. ഖുറൈശികൾ വലിയ പ്രതീക്ഷയിലാണ്, മറുപടി വരും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരിയായ പ്രവാചകനാണോ കള്ളപ്രവാചകനാണോ എന്ന് തിരിച്ചറിയാനുള്ള നല്ല 3 ചോദ്യങ്ങൾ കിട്ടിയതിൻ്റെ, ആ ചോദ്യങ്ങൾ ചോദിച്ചതിൻ്റെ ആശ്വാസത്തിലാണ് മക്കയിലെ ജനങ്ങൾ. മറുപടി പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കഴിയുന്നില്ല, കാരണം വഹി വന്നില്ല. ഖുറൈശികൾക്ക് വലിയ സന്തോഷമായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തആല ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ള തരത്തിൽ റസൂലിനെ സംബന്ധിച്ച് ആക്ഷേപങ്ങളും വിമർശനങ്ങളും എല്ലാം പറയാൻ തുടങ്ങി. ആ സന്ദർഭത്തിലാണ് സൂറത്ത് വല്ലുഹ അവതരിക്കുന്നത്. 15 ദിവസത്തോളം കഴിയുമ്പോൾ വല്ലുഹ വല്ലൈലി ഇദാ സജ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൻ ലക മിനൽ ഊല എന്ന് തുടങ്ങുന്ന വചനങ്ങൾ ഇറങ്ങി. അള്ളാഹു ഒരിക്കലും നബിയെ താങ്കളെ ഒഴിവാക്കിയിട്ടില്ല, താങ്കൾ യതീമായിരുന്നപ്പോൾ അള്ളാഹുവാണ് താങ്കൾക്ക് അഭയം നൽകിയത് എന്ന് തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൻ്റെ പലതരത്തിലുള്ള പ്രയാസങ്ങളും ആ പ്രയാസങ്ങളെ അള്ളാഹു തആലയുടെ സഹായം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിജീവിച്ചതും തുടങ്ങി കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന സൂറത്തുൽ ദുഹായുടെ ആയത്തുകൾ അവതരിക്കുന്നത് ഈ സന്ദർഭത്തിലാണ്. തുടർന്ന് മക്കയിലെ ജനങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി മറ്റൊരു ആയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിച്ചു. സൂറത്തുൽ കഹ്ഫിലെ ആ യുവാക്കളുടെ സംഭവം. നാട്ടിൽ തൗഹീദ് അനുസരിച്ച് ശരിയായ വിശ്വാസം ഉൾക്കൊണ്ട് ജീവിക്കാൻ കഴിയാതെ വന്നപ്പോൾ, രാജാവിൻ്റെ മതം ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അത് ശരിയായൊരു വിശ്വാസിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിശ്വാസ ശൈലിയായി മാറിയപ്പോൾ ആ നാട്ടിൽ ജീവിക്കണ്ട എന്ന് തീരുമാനിക്കുകയും വിശ്വാസവും കയ്യിലെടുത്തുകൊണ്ട് നാട് വിട്ടു പോവുകയും അങ്ങനെ ഗുഹയിൽ അഭയം പ്രാപിക്കുകയും ചെയ്ത അസ്ഹാബുൽ കഹ്ഫിൻ്റെ സംഭവം സൂറത്തുൽ കഹ്ഫ് ഈ സന്ദർഭത്തിൽ ഈ ചോദ്യത്തിന് മറുപടി എന്ന നിലയ്ക്കാണ് അവതരിച്ചത്. സൂറത്തുൽ കഹ്ഫിൽ ഈ ഫിത്തിയത്തിനെ സംബന്ധിച്ച് ഇന്നഹും ഫിത്തിയത്തുൻ ആമനു ബിറബ്ബിഹിം വസിദ്നാഹും ഹുദ എന്ന് തുടങ്ങുന്ന ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർവകാല സമൂഹത്തിൽ വിശ്വാസത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി യാത്ര ചെയ്ത ആ യുവാക്കളുടെ സംഭവം വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇത് ഖുറൈശികളുടെ മദീനയിലുള്ള ജൂതന്മാരുമായി ബന്ധപ്പെട്ട് സമ്പാദിച്ച ചോദ്യത്തിന് മറുപടി എന്ന നിലയ്ക്ക് അവതരിച്ച വചനങ്ങളാണ്. അതേ സൂറത്തുൽ കഹ്ഫിൽ തന്നെ ഇസ്കന്ദറിൻ്റെ സംഭവം പറയുന്നുണ്ട്.
അവസാന ഭാഗത്ത്, ഏറ്റവും അവസാന ഭാഗത്ത് പറയുന്നത് അലക്സാണ്ടർ ചക്രവർത്തി എന്ന് പരിചയപ്പെടുത്താറുള്ള ആ രാജാവിൻ്റെ സംഭവമാണ്. ആ രാജാവ് ഒരു നാട്ടിലെത്തിയതും ആ നാട്ടിലെ ജനങ്ങൾ അവിടെയുള്ള യജൂജ് മഅജൂജ് എന്ന് പറയുന്ന സംഘത്തിനെതിരെ ഒരു സംരക്ഷണ ഭിത്തി പണിയണമെന്നാവശ്യപ്പെടുന്നതും അങ്ങനെ സംരക്ഷണ ഭിത്തി പണിതു കൊടുക്കുന്നതുമായ സംഭവം സൂറത്തു കഹ്ഫിൻ്റെ അവസാന ഭാഗം പറയുന്നുണ്ട്. അതുപോലെ തന്നെ റൂഹിനെ സംബന്ധിച്ചും അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ കൃത്യമായി പറഞ്ഞു, യസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല. ആത്മാവെന്താണ്, മനുഷ്യൻ്റെ ജീവൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണ് എന്ന് അള്ളാഹു തആല എന്ന് മനുഷ്യൻ നബിയെ താങ്കളോട് ചോദിക്കും. അപ്പോൾ അവരോട് പറയണം, അത് അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽപ്പെട്ടതാണ്. ഖുലിർ റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല. നിങ്ങൾക്ക് വളരെ കുറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ എന്ന് ആശയം വരുന്ന ആയത്ത് അവതരിച്ചതും ഈ ചോദ്യങ്ങളുടെ മറുപടിയായിട്ടാണ്.